CPIM സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan മാഷ് ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായി മാധ്യമങ്ങളോടും ജനങ്ങളോടും പറഞ്ഞൊരു കാര്യമുണ്ട്. ED ഈ കേസുമായി മുന്നോട്ട് പോവുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെയും കേന്ദ്ര കമ്മിറ്റി അടക്കമുള്ള നേതാക്കന്മാരെ പ്രതി ചേർത്തതിന് പിന്നിൽ രാഷ്ട്രീയമായിട്ടുള്ള ഗൂഢാലോചനയും രാഷ്ട്രീയ പദ്ധതികളും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഇവിടെയുള്ള ജനങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ പാർട്ടിക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിനെ രാഷ്ട്രീയമായിട്ടും നിയമപരമായും നേരിടും എന്നാണ് ആദരണീയനായ ബഹുമാനപ്പെട്ട സഖാവ് MV Govindan മാഷ് പറഞ്ഞിട്ടുള്ളത്. അതുതന്നെയാണ് പ്രാഥമികമായി എനിക്കും പറയാനുള്ളത്. അല്ലെങ്കിൽ Kerala ത്തിലുള്ള ജനങ്ങൾക്കറിയാം ED എന്താണ് ഈ പതിറ്റാണ്ടുകളായി 10 കൊല്ലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്നാണ്. അതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ അങ്ങനെയാണ്. ED എന്ന് പറയുന്ന ഈ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് ഏതൊക്കെ തരത്തിലുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രതികാര നടപടികളാണ് BJP government ചെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ചെല്ലാം വളരെ കൃത്യമായിട്ട് ഈ ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയാണ്. ഇപ്പോൾ നോക്കുക, പിന്നെ K രാധാകൃഷ്ണനെ പോലുള്ള, K Radhakrishnan MP പോലുള്ള ആളുകൾ, AC മൊയ്തീനെ പോലുള്ള ആളുകൾ, ജനസമ്മതി ഉള്ള അഴിമതിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പിന്നെ ആരോപണങ്ങൾ കേൾക്കാത്ത അല്ലെങ്കിൽ സംശുദ്ധമായ രാഷ്ട്രീയ ജീവിതം നയിക്കുന്ന ആളുകളെ വരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഈ ചർച്ചയുടെ തന്നെ അതിൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂ, അതിൻ്റെ ഹെഡിങ് തന്നെ വളരെ വേദനാജനകമായ ഒന്നാണെന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, കരുവന്നൂർ ബാങ്ക് കൊള്ളയിൽ പങ്കുകാർ എന്ന് പറഞ്ഞാൽ ഇത് കോടതിയുടെ വിധി ED ഒരു പ്രതിപ്പട്ടിക ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ED എത്രയോ കാലമായി എന്തൊക്കെയോ പ്രതിപ്പട്ടികൾ ഉണ്ടാക്കിയിരിക്കുന്നു, എത്ര പ്രതിപ്പട്ടികൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ പ്രതിപ്പട്ടികളിലൊക്കെ തന്നെ ഏതാണ്ട് 193ഓളം കേസ് ഈ 10 വർഷത്തിനുള്ളിൽ ED enforcement directorate ഈ ഈ ഈ ഇന്ത്യ മഹാരാജ്യത്ത് പിന്നെ സമർപ്പിക്കുകയുണ്ടായി. രണ്ടേ രണ്ട് കേസാണ് ശിക്ഷിക്കപ്പെട്ടത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഞാൻ പറയുന്ന മാത്രം കാര്യമല്ല. ഇത് വളരെ കൃത്യമായി ഇവിടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിൽക്കുന്ന കാര്യമാണ്, വസ്തുതാപരമായ കാര്യമാണ്. ഈ 2 കേസുമാണ് മാത്രമാണ് ഈ 10 വർഷത്തിനുള്ളിൽ EDക്ക് തെളിയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ രാഷ്ട്രീയമായി BJPയുടെ രാഷ്ട്രീയമായിട്ടുള്ള ചട്ടുകമായി ED മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്ന്. മാത്രമല്ല, ED തന്നെ വിജിലൻസ് അന്വേഷണം നേരിടുക, EDയുടെ തന്നെ വിശ്വാസ പിന്നെ പ്രശ്നത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ അവതാരകനായിട്ടുള്ള സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം കൊണ്ടുവരികയാണ്. എന്നിട്ട് പിന്നെ മാധ്യമങ്ങൾ അതാ CPM സംസ്ഥാന നേതാക്കൾ അല്ലെങ്കിൽ CPM നേതാക്കളല്ലാതെ പ്രതിയായിരിക്കുന്നു, പ്രതിപ്പട്ടികയിൽ EDയിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്, അല്ലാതെ ഇവർ കുറ്റക്കാരെന്നുള്ളതല്ല. അപ്പോൾ കുറ്റക്കാരെന്നുള്ള നിലയിലൊരു വിചാരണയാണ് ഈ ചർച്ചയിലടക്കം ഇതിൻ്റെ ടൈറ്റിൽ കാർഡിലടക്കം ഉള്ളത്. പങ്കുകാർ, ED അങ്ങനെ ഒരു കാര്യം പറയുന്നു. EDയിൽ എത്രാമത്തെ പ്രതികളാണ്? Communist Party of India Marxist പ്രതിയാണ്, പിന്നെ തൃശ്ശൂരിലെ ഈ കാലയളവിൽ നടന്നിട്ടുള്ള 3 ജില്ലാ സെക്രട്ടറിമാരാണവർ. ഈ 3 ജില്ലാ സെക്രട്ടറിമാർക്ക് ഇതിൽ പങ്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവരുടെ പേരും കൂടെ വെച്ചിരിക്കുകയാണ്. അല്ല, അത് സാങ്കേതികമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇത് വെച്ചുകൊണ്ട് ഈ കേസിൽ ഇവർ ശിക്ഷിക്കപ്പെടുമെന്നോ അല്ലെങ്കിൽ ഇതിനെ ഇവർ ഏതെങ്കിലും തരത്തിൽ പിന്നെ കുറ്റക്കാരാണെന്നോ ജനം സമ്മതിക്കില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും അനുഭാവികളും പോട്ട്, ജനങ്ങൾ സമ്മതിക്കില്ല, Kerala ത്തിലെ ജനങ്ങൾ സമ്മതിക്കില്ല. കാരണം ഇത് വളരെ കൃത്യമായിട്ട് ED എങ്ങനെയാണ് ഇന്ത്യ മഹാരാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ്സുകാരുടെ ഒരു നിലപാടെന്താ? കോൺഗ്രസ്സുകാരുടെ നേതാക്കന്മാരടക്കം ദേശീയ നേതാക്കന്മാരടക്കം പിടിച്ച് ജയിലിലിടുന്ന EDയുടെ പിന്നെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ജയിലിൽ അടയ്ക്കപ്പെടുകയും വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ അവർ പറയും ED രാഷ്ട്രീയമായിട്ട്. പക്ഷേ Kerala ത്തിലേക്ക് വരുമ്പോൾ ഇടതുപക്ഷ നേതാക്കന്മാരെ, കമ്മ്യൂണിസ്റ്റുകാരെ പിടിച്ച് ED ഇത്തരത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള ചട്ടുകമായി ED ഉപയോഗിക്കപ്പെടുമ്പോൾ എന്താണ് ഇവർ പറയുന്നത്? ഇവർ പറയുന്നത് ഇതാണ് ഇതിൻ്റെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്, കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പ്. അതുകൊണ്ട് ഇത് ഗോവിന്ദ മാഷ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിനെ രാഷ്ട്രീയപരമായിട്ടും നിയമപരമായിട്ടും നേരിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.